കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
പാണ്ടിക്കാട് ടൗൺ ജിഎംഎൽപി സ്കൂളിൽ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്നൊരുക്കിയ പലഹാരമേള ശ്രദ്ധേയമായി. പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് പലഹാരമേള സംഘടിപ്പിച്ചത്.
ഏതായാലും ഇത് ഈ പാഠഭാഗം പഠിക്കുന്നതോടുകൂടി നിങ്ങൾക്കെല്ലാം മനസ്സിലാവട്ടെ എന്ന്. അവിടെ കുറേ ഉണ്ട്, ഇവിടെ കുറച്ചേ ഉള്ളൂ.
കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും വീടുകളിൽ നിന്നും പാചകം ചെയ്തു കൊണ്ടുവന്ന അൻപതിലേറെ പലഹാരങ്ങൾ ഉൾപ്പെടുത്തിയാണ് മേള സംഘടിപ്പിച്ചത്.
ആ, എന്തിന്റെ ഭാഗമായിട്ടാ അത് പലഹാരം ഉണ്ടാക്കി കൊടുന്നേ നിങ്ങള്? ആ, പലഹാരമേള നടത്താൻ. നിങ്ങൾക്കൊരു പാഠമുണ്ടല്ലേ? എന്താണ് പാഠത്തിന്റെ പേര് അറിയോ? ഇതായിട്ട് ബന്ധല്ലേ? ആ, നന്നായി വളരാൻ, നന്നായി വളരാൻ ഇങ്ങനെ ചിലതൊക്കെ നമ്മൾ കഴിക്കണല്ലേ? വേണ്ടേ? ആ, എത്ര വിഭവങ്ങളാ നിങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുന്നത്? ഇതൊക്കെ നിങ്ങളെ അമ്മമാരുണ്ടാക്കിയതാണോ? ആണോ? ആ, ഏതായാലും കുറേ വിഭവങ്ങളുണ്ട്, കുറേ പലഹാരങ്ങളുണ്ട്. നമ്മളത് മധുരക്കൂട്ട് എന്ന പേരില് നമ്മുടെ സ്കൂളിന്റെ ഒരു പലഹാരമേളയായിട്ട് നടത്താണ് അല്ലേ?
പലഹാരമേളയുടെ ഭാഗമായി രക്ഷിതാക്കൾക്കായി വിഭവങ്ങളുടെ പേര് ഓർത്തെഴുത്തു മത്സരവും നടത്തി. പ്രധാനാധ്യാപിക സി ഗീത, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.